എത്ര അഴുക്ക് പിടിച്ച മോപ്പായാലും നമുക്ക് അഞ്ച് മിനിറ്റിൽ തന്നെ നല്ല പുതു പുത്തനാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു കിടിലൻ സൊല്യൂഷനാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ വീട്ടമ്മമാർക്ക് ചെയ്യാൻ മടിയുള്ളതും നല്ല ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപയോഗിച്ച് എന്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കാണാം. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ നിറച്ച് വെള്ളം ഞാൻ ദേ സ്റ്റൗവിൽ ചൂടാക്കുന്നതിനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പാക്കറ്റ് ഈനോയാണ്. അപ്പോൾ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് ഈനോയാണ് ഞാൻ മേടിച്ചത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. പാത്രം നനഞ്ഞ ഒരു പാത്രമായതുകൊണ്ട് തന്നെ നമ്മൾ ഈനോ പൊട്ടിച്ചിട്ടപ്പോൾ തന്നെ അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ട് പാക്കറ്റും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. അതേപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താലും പാത്രത്തിൻ്റെ മുകളിലേക്ക് അത് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒഴിക്കുമ്പോഴും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഏകദേശം നാല് സ്പൂണോളം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈനോയും വിനാഗിരിയും കൂടി ചേരുമ്പോൾ നല്ല രീതിയിൽ അത് ഈ പാത്രത്തിനുള്ളിൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രത്തിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാത്രത്തിന് മുകളിലേക്ക് പതഞ്ഞ് പൊങ്ങി വരില്ല. ഇനി നമുക്ക് ഒരൈറ്റം കൂടി ചേർക്കാനുണ്ട്. പ്രില്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ഏകദേശം ഞാനൊരു ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കിഡിലിൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മടിയുള്ള ജോലികൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ജോലികളെല്ലാം തന്നെ എളുപ്പത്തിലാക്കാൻ പറ്റിയ ഒരു കിഡിലൻ സൊല്യൂഷനാണിത്. ഈ ഒരു ലിക്വിഡ് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ബോട്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഇത് ക്ലീനിങ്ങിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ ഗ്യാസ് സ്റ്റോപ്പ് ദേ ഇതേപോലെ വൃത്തികേടായിട്ടിരിക്കും അല്ലേ. അപ്പോൾ എന്തെങ്കിലും തിളച്ച് പോയിട്ട് ദേ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ നമുക്ക് ഞൊടിയിടയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ലിക്വിഡ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ദേ സ്റ്റൗ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ദേ എടുത്തിരിക്കുന്നത് ഇതേപോലെയുള്ളൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മൾ ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്താലും ഒട്ടും തന്നെ പോറലൊന്നും വരില്ല. പെട്ടെന്ന് തന്നെ അഴുക്ക് പോകാനും ഇത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെയുള്ള സ്ക്രബ്ബർ നമുക്ക് മീഷോയിൽ നിസ്സാര വിലക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ടവൽ പോലെ നമുക്ക് മടക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഈ ഒരു ലിക്വിഡിൽ ഒന്ന് മുക്കിയെടുക്കാം. ഒരുപാട് ലിക്വിഡൊന്നും ആവശ്യമില്ല, ഒരല്പം മാത്രമേ ആവശ്യമുള്ളൂ. എത്ര കട്ടിയായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ ഇളകി വരാൻ പാകത്തിനുള്ള കിടിലൻ ലിക്വിഡാണിത്. അപ്പോൾ ദേ അഴുക്കുള്ള ഭാഗത്ത് ദേ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റൗവിൽ എണ്ണമെഴുക്കുള്ള ഭാഗത്തും ഇതേപോലെ അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് നമുക്ക് ഉരച്ചു കൊടുക്കാവുന്നതാണ്.
ഒരുപാട് ബലം പിടിക്കുകയൊന്നും വേണ്ട. ഈ ലിക്വിഡ് ദേ ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ എത്ര പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കായാലും ഇളകി പോന്നോളും. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തേക്കുമായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റൗവിൻ്റെ മുകൾ ഭാഗം മാത്രമല്ല, സ്റ്റൗവിന് താഴെ നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെയും അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ദേ താഴെ ഭാഗത്തും കൂടി ആ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചെറിയ നനവുള്ള തുണി ഉപയോഗിച്ചോ ദേ ഇതേപോലെ തുടച്ചെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ എല്ലാ അഴുക്കുകളും പോയിട്ട് സ്റ്റൗവിന് നല്ലൊരു തിളക്കം കിട്ടും. നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടാവും. ഗ്ലാസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റവ് ഒക്കെ തുടക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, പെട്ടെന്നൊന്നും ക്ലീനായി കിട്ടില്ല. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ ഇതേ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്യാസ് സ്റ്റവ് നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ വീട്ടമ്മമാർക്ക് മടിയുള്ളതും അതേപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ടോയ്ലറ്റിലെ ബക്കറ്റ് ക്ലീനിങ്. അപ്പോൾ ടോയ്ലറ്റിൽ ഇതേപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ബക്കറ്റോ മഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ ഒന്ന് തൊടുമ്പോൾ തന്നെ അഴുക്കുകളൊക്കെ പോയി ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് ബക്കറ്റ് നല്ല പുത്തനായി കിട്ടും. അപ്പോൾ അത് അഴുക്ക് പിടിച്ചൊരു ബക്കറ്റിലേക്ക് ഞാൻ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് ഒരല്പം മാത്രമേ ആവശ്യമുള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു വഴുവഴുപ്പും ആ ഒരു അഴുക്കും പോയി കിട്ടും. അപ്പോൾ നേരത്തെ നമ്മൾ യൂസ് ചെയ്ത പോലെയുള്ള വേറൊരു സ്ക്രബ്ബറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള സ്ക്രബ്ബറൊക്കെ ആകുമ്പോൾ ഈ ബക്കറ്റിനൊന്നും ഒട്ടും തന്നെ പോറൽ വീഴില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബക്കറ്റിലൊക്കെ പോറൽ വീഴും, പിന്നെ അവിടെ പെട്ടെന്ന് അഴുക്ക് പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ അഴുക്കുകളൊക്കെ പോയിട്ട് ഇതേ ബക്കറ്റ് പുതു പുത്തനാക്കി മാറ്റാൻ പറ്റും. ഇനി നമുക്ക് മോപ്പ് ക്ലീൻ ചെയ്യാം. മോപ്പ് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ചൂടുള്ള വെള്ളമാണ് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചൂടാക്കാൻ വച്ചിരുന്നു, ആ വെള്ളം ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് അഴുക്കുള്ള മോപ്പൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് മോപ്പ് മുക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന മോപ്പ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യണം. എന്നാൽ മാത്രമാണ് മോപ്പ് വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. മോപ്പ് വൃത്തിയായില്ലെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോഴും അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ ഫ്ലോറിലേക്ക് പറ്റി പിടിക്കും. ഇതുപോലെ ചെയ്യണമെങ്കിൽ മോപ്പിലുള്ള അഴുക്കുകൾ പോകാനും അതേപോലെ തന്നെ എന്തെങ്കിലും അണുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചത്ത് പോകാനും നല്ലതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് മോപ്പ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ മോപ്പ് നല്ല വെള്ളത്തിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തു. അപ്പോൾ ഇതേ മോപ്പ് നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോപ്പ് മാത്രമല്ല, നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന മെഴുക്കും അഴുക്കൊക്കെ ഉള്ള ക്ലോത്തായാലും അതേപോലെ തന്നെ നമുക്കറിയാലോ നമ്മുടെ വീട്ടിലെ തോർത്തുകളൊക്കെ ഉണ്ടല്ലോ കുട്ടികളുടെ, അങ്ങനെയുള്ള തോർത്തൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ അഴുക്കും മെഴുക്കൊക്കെ പോയി പുതു പുത്തനായി കിട്ടും.
അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.